ബോളിവുഡിന്റെ ഫാഷൻ കിങ് ഇങ്ങനെ വിശേഷിപ്പിക്കേണ്ടി വരും രൺവീർ സിംഗിനെ. ഫാഷനെക്കുറിച്ചും സ്റ്റൈലിനെ കുറിച്ചുമുള്ള പൊതുബോധത്തെ നിരന്തരം വെല്ലുവിളിച്ചുകൊണ്ട് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു താരമാണ് രൺവീർ സിംഗ്. വ്യത്യസ്തത ഇഷ്ടപ്പെടുന്നവർക്ക് പ്രിയങ്കരൻ തന്നെയാണ് അദ്ദേഹം. കരിയറിന്റെ തുടക്ക സമയത്ത് രൺബീറുമായുള്ള പേരിലെ സാമ്യത്തിന്റെ പേരിൽ പരിഹസിക്കപ്പെട്ടിരുന്ന രൺവീർ തന്റെ കഴിവ് കൊണ്ട് സൂപ്പർ താരമായി വളരുകയായിരുന്നു. ഇന്ന് ബോളിവുഡിലെ യുവ നടന്മാരിൽ ഏറ്റവും ശ്രദ്ധേയനാണ് രൺവീർ സിംഗ്. തിയേറ്ററിൽ പരാജയമായിരുന്നുവെങ്കിലും രൺവീറിന്റെ ഏറ്റവും മികച്ച പ്രകടനം കണ്ട സിനിമയെന്നാണ് ലുട്ടേര വിശേഷിപ്പിക്കപ്പെടുന്നത്. രൺവീറിനെയും സൊനാക്ഷി സിൻഹയെയും നായകനും നായികയുമാക്കി വിക്രമാദിത്യ മൊട്ട്വേനെയാണ് ചിത്രം സംവിധാനം ചെയ്തത്. കാലത്തിന് മുൻപേ സഞ്ചരിച്ച സിനിമ സ്ഥിരം ബോളിവുഡ് സിനിമകളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരുന്നു. പോയിട്രി ഇൻ മോഷൻ എന്നാണ് ചിത്രത്തെക്കുറിച്ച് ആ നിരൂപകർ പറഞ്ഞത്. ആരാധകരുടെ പ്രിയപ്പെട്ട ദീപ് വീറിന്റെയും ആദ്യ ചിത്രമായിരുന്നു രാംലീല. സഞ്ജയ് ലീല ബൻസാലി സംവിധാനം ചെയ്ത ചിത്രത്തിൽ രൺവീർ അവതരിപ്പിച്ച രാം അദ്ദേഹത്തിന്റെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. ചിത്രത്തിനായി രൺവീർ വൻ മേക്ക് ഓവർ ആണെന്ന് നടത്തിയത്. മനോഹരമായ ഛായാഗ്രഹണവും സംഗീതവും ചിത്രത്തെ മികച്ച ഒരു ദൃശ്യാനുഭവമായി മാറ്റുകയും ചെയ്തു. രാംലീലയ്ക്ക് ശേഷം സഞ്ജയ് ലീല ബൻസാലി, രൺവീർ, ദീപിക പദുക്കോൺ ടീം ഒരുമിച്ച ബജിറാവു മസ്താനിയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പ്രിയങ്ക ചോപ്രയും ചിത്രത്തിലൊരു പ്രധാന വേഷത്തിലെത്തിയിരുന്നു. പേഷ്യ ബാജിറാവുമായുള്ള പ്രകടനത്തിന് രൺവീറിനെ തേടി ഫിലിം ഫെയർ പുരസ്കാരവും എത്തി. ചിത്രം തിയേറ്ററിലും വൻ വിജയമായി തന്നെ മാറി. വീണ്ടും രൺവീറും സഞ്ജയ് ലീല ബൻസാലിയും ദീപിക പദുക്കോണും ഒരുമിച്ച ചിത്രമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെത്തിയ പത്മാവത്. ചിത്രത്തിൽ വില്ലൻ കഥാപാത്രമായ ഖിൽജിയെയായിരുന്നു രൺവീർ അവതരിപ്പിച്ചത്. നായകനായി എത്തിയത് ഷാഹിദ് കപൂർ ആയിരുന്നു. ഖിൽജി എന്ന ക്രൂരനായ രാജാവായി രൺവീർ ആടി തകർക്കുകയായിരുന്നു. ചിത്രത്തിലെ ഗാനങ്ങളിലും രൺവീർ തകർത്തു. രണ്ടായിരത്തി പതിനെട്ടിലെ ഏറ്റവും വലിയ വിജയ ചിത്രമായിരുന്നു പത്മാവത്. ഒപ്പം രണ്ടായിരത്തി ഇരുപതിൽ സോയ അക്തർ സംവിധാനം ചെയ്ത ഗല്ലി ബോയിൽ അതുവരെ കണ്ട രൺവീറിനെ ആയിരുന്നില്ല പിന്നീട് പ്രേക്ഷകർ കണ്ടത്. മുറാദായെത്തിയ രൺവീർ പക്വതയുള്ള പ്രകടനം കൊണ്ട് കയ്യടി നേടി. ചിത്രത്തിന്റെ വിജയം ഇന്ത്യയിൽ ഹിപ് ഹോപ്പിന് വൻ ജനപ്രീതി നേടിക്കൊടുക്കുകയും ചെയ്തു. ആലിയ ഭട്ട് ആയിരുന്നു ചിത്രത്തിലെ നായിക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ത്യയുടെ ലോകകപ്പ് വിജയത്തെക്കുറിച്ചുള്ള എയ്റ്റി ത്രീ എന്ന ചിത്രത്തിൽ കപിൽ ദേവായുള്ള രൺവീറിന്റെ പ്രകടനവും മികച്ചതായിരുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ രൺവീർ ചിത്രങ്ങൾ വലിയ ശ്രദ്ധ നേടിയിരുന്നില്ല എങ്കിലും ഇനി വരുന്ന ചിത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനങ്ങൾക്ക് തന്നെ കാത്തിരിക്കാം. ഏറെ പ്രിയപ്പെട്ട രൺവീറിന് പിറന്നാൾ ആശംസകൾ.